ശ്രീ ജോസഫ് ജൂഡ്, ഇന്ന് നിങ്ങൾ കേരളത്തിലെ എംപിമാരോട് ആവശ്യപ്പെട്ടത് ബില്ലിന് അനുകൂലമായി ഒരു നിലപാട് സ്വീകരിക്കാനാണ്. അതിന് കഴിയില്ല എന്ന് ഇന്ത്യ സഖ്യത്തിന്റെ യോഗത്തിൽ തീരുമാനമായി. കാരണം ഇത് ന്യൂനപക്ഷ വിരുദ്ധവും ഇത് വർഗീയ വിഭജനം ലക്ഷ്യമിട്ടിട്ടുള്ളതും ഇത് വർഗീയ ധ്രുവീകരണത്തിലേക്ക് നയിച്ചേക്കാവുന്നതുമായ ഭരണഘടനാ വിരുദ്ധമായ ഒരു സമീപനമാണ് ഈ ബില്ലിൽ ഉണ്ടായിരിക്കുന്നത് എന്ന് ഇന്ത്യ സഖ്യത്തിലെ നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാത്രമല്ല, JPCക്ക് എങ്ങനെയാണ് ഈ കാര്യങ്ങളിൽ അവർക്ക് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാം എന്നതിനപ്പുറത്ത് ബില്ലിലെ ഭേദഗതികൾ വരുത്തണമെന്ന് ആ ഭേദഗതികൾ JPC തീരുമാനിക്കുന്ന ഒരു കീഴ്വഴക്കം ഇതുവരെ പാർലമെന്റിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ തുടങ്ങി ഒരു 100,000 കാര്യങ്ങൾ ഇന്ത്യ സഖ്യത്തിന് പ്രതിപക്ഷത്തിന് പറയാനുണ്ട് ഈ ബില്ലിനെ പിന്തുണയ്ക്കാതിരിക്കാൻ. അവിടെ ഇന്ന് സംസാരിച്ചപ്പോൾ KC Venugopal പറഞ്ഞത്, പല സംസ്ഥാനങ്ങളിലും ക്രൈസ്തവർക്കെതിരായിട്ട് നിങ്ങൾ ബില്ല് കൊണ്ടുവരുന്നു, സമീപനം സ്വീകരിക്കുന്നു, പലതരത്തിൽ അവർക്കെതിരെ ആക്രമങ്ങൾ അഴിച്ചുവിടുന്നു. ഇപ്പോൾ നിങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു, നാളെ നിങ്ങൾ സിഖുകാർക്കെതിരെ തിരിയും. അങ്ങനെ ഇന്ത്യയിൽ സംഘപരിവാറിന്റെ രാഷ്ട്രീയ അജണ്ട നടപ്പാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഈ ബില്ലിന് പിന്നിലുള്ളത് എന്നാണ് KC Venugopal ഇന്ന് ലോക്സഭയിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞത്. അങ്ങനെ ഇന്ത്യയുടെ വിശാലമായ ഒരു മതേതരത്വത്തെ നിർത്തേണ്ടതും അതിൻ്റെ വിശാലമായ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ അപകടകരം എന്ന് പ്രതിപക്ഷം ഉറക്കെ വിളിച്ചു പറയുന്നതുമായ ഒരു സംഭവത്തിൽ എന്തുകൊണ്ടാണ് സഭ ഈ ബില്ലിനെ അനുകൂലിക്കണം എന്ന ഒരു സമ്മർദ്ദം UDF എംപിമാർക്ക് മുകളിൽ വെച്ചത്? അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് അവർ സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ രാഷ്ട്രീയ കാരണങ്ങൾ സഭയ്ക്ക് ബോധ്യപ്പെടുന്നുണ്ടോ?
ഈ വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് അതിലെ വ്യവസ്ഥകൾ പാർലമെൻറ്റിലെ ചർച്ചയ്ക്ക് വരുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭരണഘടന ഉറപ്പ് നൽകുന്ന ചില അവകാശങ്ങൾ അത് ഹനിക്കപ്പെടുന്നൊരു സാഹചര്യം ഉണ്ട്. അതിന് ഇടയാകുന്ന വ്യവസ്ഥകൾ, ഭേദഗതികൾ അതിനെ പിന്തുണയ്ക്കണം എന്നൊരു അഭ്യർത്ഥനയാണ് കത്തോലിക്ക സഭ കേരളത്തിലെ MP-മാരോട് ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. അത് ഒരുപക്ഷെ എതിർക്കാൻ അല്ലെങ്കിൽ അനുകൂലിക്കാൻ കഴിയില്ല എന്നൊരു നിലപാട് ഇന്ത്യ മുന്നണി എടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനൊക്കെ രാഷ്ട്രീയപരമായ കാരണങ്ങളുണ്ട്. പല കാരണങ്ങളും അതിൻ്റെ പിന്നിലുണ്ടെന്നുള്ളത് നമുക്കറിയാം. ഇവിടെ കത്തോലിക്ക സഭ അത്തരത്തിലൊരു നിർദ്ദേശം വെച്ചത് നമുക്കറിയാം. അത് തീർച്ചയായും മുനമ്പം എന്ന് പറയുന്ന നമ്മുടെ സമീപകാലത്തെ നമ്മുടെ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. ഇതിൽ ആ മുനമ്പം പ്രശ്നത്തെ സഹായിക്കാനുള്ള ചില വ്യവസ്ഥകൾ ഇതിലുണ്ട് എന്നത് നമുക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റും. ഞാൻ അതിൻ്റെ ഈ ബില്ല് വായിക്കുമ്പോഴേക്കും നമുക്കതിൽ വളരെ കൃത്യമായ ചില വ്യവസ്ഥകൾ മുനമ്പം പ്രശ്നം പരിഹരിക്കുന്നതിന് സഹായകരമായ നിലയിലുണ്ട് എന്നത് വ്യക്തമാണ്. പക്ഷേ ഇത് ഞാൻ പറയുമ്പോൾ തന്നെ BJP government ഈ ഭേദഗതി കൊണ്ടുവരുമ്പോൾ അതിൽ ചില സൂചനകൾ, അപകട സൂചനകൾ ഉണ്ട് എന്ന വാദത്തോട് ഞാൻ യോജിക്കുകയാണ്. കാരണം പ്രത്യേകിച്ച് ഡോക്ടർ ഫസൽ കപൂർ ചൂണ്ടിക്കാണിച്ച ആ വാദത്തോട് യോജിക്കുകയാണ്. കാരണം എക്സ് ഓഫീഷ്യോ ആയിട്ട് രണ്ട് പേർ സെക്രട്ടറിമാരെന്ന നിലയിൽ വഖഫ് ബോർഡിൽ വരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവർ മുസ്ലിം അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ എക്സ് ഓഫീഷ്യോ മെമ്പേഴ്സിനെ കൂടാതെ രണ്ട് പേർ നോൺ മുസ്ലിംസ് എന്ന വ്യവസ്ഥ അതിൻ്റെ ആവശ്യമേ ഇല്ല. പ്രത്യേകിച്ച് ധാരാളം ആളുകൾ ആ വഖഫ് ബോർഡിലുണ്ട്. കേന്ദ്ര വഖഫ് ബോർഡാണെങ്കിലും സംസ്ഥാന വഖഫ് ബോർഡാണെങ്കിലും ധാരാളം ആളുകളുണ്ട്. പല പൊസിഷൻസിൽ നിന്ന് ആളുകളുണ്ട്. സമൂഹത്തിൻ്റെ ഒരു ക്രോസ് സെക്ഷനെ പ്രതിനിധീകരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. മൈനോറിറ്റി കമ്മ്യൂണിറ്റീസ്, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗങ്ങളുണ്ട്. അതിൽ തന്നെ ബാക്ക്വേർഡ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റിയിൽ നിന്നും റെപ്രസെൻറ്റേഷൻ ഉണ്ട്. അപ്പോൾ അതിൽ തന്നെ വളരെ വ്യാപകമായ രീതിയിൽ റെപ്രസെൻ്റ് ചെയ്യപ്പെടുന്ന ഒരു സമിതിയിലേക്ക് രണ്ട് നോൺ മുസ്ലിംസ് വേണമെന്ന് എന്ന നിർബന്ധം, അതിൻ്റെ പിന്നിൽ നമുക്കൊരു നല്ല ഉദ്ദേശം കാണാനായിട്ട് കഴിയില്ല. അപ്പോൾ അത്തരത്തിൽ ചില വ്യവസ്ഥകളും ഇതിൻ്റെ കൂടെ വരുന്നു എന്നുള്ളത് അതിൻ്റെ അപകടം നമ്മൾ മുന്നിൽ കാണുന്നുണ്ട്. പക്ഷെ നമ്മുടെ മുൻപിൽ വളരെ മൗലികമായി വർഷങ്ങളായി തങ്ങളുടെ നിന്ന് കരുതുന്ന ഭൂമിയിൽ നിന്ന് കുടിയിറക്കപ്പെടേണ്ടി വരുന്നതിൻ്റെ പശ്ചാത്തലം, അടിസ്ഥാനം ഈ വഖഫ് നിയമമാണ്. ആ വഖഫ് നിയമത്തിലെ ചില വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യപ്പെടുന്നതിനായി നിർദ്ദേശങ്ങൾ, വ്യവസ്ഥകൾ ഈ ഭേദഗതി നിർദ്ദേശങ്ങളിൽ ഉണ്ട് എന്നത് ആണ്. ആ പശ്ചാത്തലത്തിലാണ് ബഹുമാനപ്പെട്ട പാർലമെൻറ്റ് അംഗങ്ങളോട് KCBC അത്തരത്തിലൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അതിനെ പിന്തുണയ്ക്കാൻ കഴിയില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹം സൂചിപ്പിച്ചു വിപ്പ് എന്ന് പറയുന്ന ജനാധിപത്യത്തിലെ വലിയൊരു ആയുധം അത് ഉപയോഗിച്ചിരിക്കുന്നു. അതുകൊണ്ട് ചിലപ്പോൾ ഒരുപക്ഷെ സ്വതന്ത്രമായിട്ട് MP-മാർക്ക് ആ കാര്യത്തിൽ നിലപാടെടുക്കാൻ കഴിയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷേ ഇവിടെ മൗലികമായി KCBC ഉയർത്തിയിരിക്കുന്ന നിർദ്ദേശം നിലനിൽക്കുന്നുണ്ട്. അതിനെ അവഗണിക്കുമ്പോൾ അതിൻ്റെ കോൺസിക്വൻസസ്, പ്രത്യേക എന്തെങ്കിലും പ്രതിഫലനങ്ങൾ അതും ഏറ്റെടുക്കാൻ അവർ തയ്യാറാവുന്നതിൻ്റെ സൂചനയാണല്ലോ നമുക്ക് നൽകുന്നത്. ആ രീതിയിൽ അതിനെ കാണാനാണ് ഞാൻ ശ്രമിക്കുന്നത്. മറ്റേ അതുപോലെ തന്നെ പല കാര്യങ്ങളിലും ഈ BJP government സുതാര്യതയെ നമുക്ക് സംശയിക്കേണ്ടി വരുന്നുണ്ട്.
അല്ല ശ്രീ ജോസഫ് ജൂഡ്, ഞാൻ ചോദിക്കുന്നത് കോൺഗ്രസ് ആകട്ടെ അല്ലെങ്കിൽ UDF-ലെയും LDF-ലെയും കേരള കോൺഗ്രസുകളാകട്ടെ, ഇവരൊക്കെ വഖഫിന്റെ കാര്യത്തിൽ എടുത്തിരിക്കുന്ന നിലപാട് KCBCക്ക് അത് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ഒരു നിലപാടാണോ ഇവർ എടുത്തിരിക്കുന്നത്? ഇപ്പോൾ UDF MP-മാർ അവർക്ക് വഖഫ് ഭേദഗതി നിയമത്തോട് അനുകൂലമായി നിൽക്കാൻ കഴിയാത്തതിന് അവർക്ക് ചില രാഷ്ട്രീയ കാരണങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ വേണ്ടി ശ്രമങ്ങൾ നടന്നു എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഇന്ത്യ സഖ്യത്തിനൊപ്പം ചേർന്നുകൊണ്ട് ഈ ബില്ലിനെതിരായ ഒരു നിലപാടായിരിക്കും ലോക്സഭയിൽ സ്വീകരിക്കുക എന്നവർ പ്രഖ്യാപിച്ചിരുന്നു നേരത്തെ തന്നെ. ആ കാര്യകാരണങ്ങൾ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടോ?
ഇത്തരത്തിൽ എനിക്ക് ബോധ്യമില്ല. കാരണം പ്രത്യേകിച്ച് UDF ഗവൺമെൻറ്റോ സോറി UDF നേതാക്കന്മാരോ MP-മാരോ ഏതെങ്കിലും വിധത്തിൽ കത്തോലിക്ക സഭ നേതൃത്വത്തെ ബന്ധപ്പെടുകയോ ഈ വിഷയം ചർച്ച ചെയ്യുകയോ ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ രീതിയിലുള്ള ചർച്ചകൾ ഒരുപക്ഷെ അവർ പിന്നീട് വന്ന് കാണുമായിരിക്കും. ഏതായാലും ഈ ഘട്ടത്തിൽ അത്തരത്തിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനും ആശയവിനിമയവും കത്തോലിക്ക സഭയുമായി നടന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.